സാധാരണ നമ്മൾ ഓണത്തിന് സ്ഥിരം കുറച്ച് കറികളാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കോളിഫ്ലവർ തോരനാണ്.
തിരിയേഴും തെളിച്ച്
ലാസ്റ്റ് ഞാനൊരു ടേസ്റ്റ് മേക്കർ ആഡ് ചെയ്യും. അപ്പോൾ അതിൽ കുറച്ച് ചിക്കൻ്റെ ഫ്ലേവറും കൂടെ കിട്ടും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കോളിഫ്ലവർ ചിക്കൻ തോരൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആദ്യം എല്ലാത്തിലും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമേ കടുക് പൊട്ടിക്കാവുള്ളൂ എന്ന് അമ്മമാരൊക്കെ പറയുന്നത്. ചിലവർ ഈ വെളിച്ചെണ്ണ ചൂടാകുന്നതിന് മുമ്പേ കടുക് എടുത്തിടും. അപ്പോൾ ആ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാണ് പറയുന്നത്.
ഒരു പുന്നാരച്ചക്കൻ പെണ്ണിൻ കല്യാണ പെണ്ണിൻ കല്യാണ
കുറച്ച് പെരിഞ്ജീരകം, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം നമുക്ക് ഇതിനോടൊപ്പം തന്നെ ചേർക്കാം.
നല്ലരിവുള്ള മുളകെല്ലാം
പെരിഞ്ജീരകം ആയതുകൊണ്ട് പെരിഞ്ജീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയൊക്കെ ഒരു മൂത്ത മണം വരുന്നുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് നുറുക്കിയ സവോള,
ഇഞ്ചിയെന്നു കേട്ടാൽ കൊതി തുള്ളും മലയാ.
അതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളക്.
ഇലയിൽ വച്ചു തിരിഞ്ഞില്ല, കുട്ടനെടുത്തു കഴിച്ചു കള്ളൻ കിട്ടിയില്ലെന്നായി. ശർക്കര
ഈ പച്ചമുളകും പെരിഞ്ജീരകവും സവോള എല്ലാം കൂടെ വഴണ്ടി വരുമ്പോൾ തന്നെ നമ്മൾ ഈ കോളിഫ്ലവർ തോരൻ അരിയുന്നത് പോലെ കൊത്തി അരിയണം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചുപ്പ്.
മുൻപേ കരിവളയിട്ടു തരാനേ ആരു വരും.
ഇത് പയ്യെ ഇവിടെ കിടന്ന് വഴന്ന് വരുമ്പോഴേക്കും ഒരു തവ ഇവിടെ ഉണ്ട്. ആ തവയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. അതിനുശേഷം ദേ ഇത് കണ്ടില്ലേ, ചെറുതായിട്ട് നുറുക്കിയ വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറിലേക്കായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചിരവി വെച്ച തേങ്ങ നമ്മളിതിലേക്ക് ഇടുകയാണ്. ഈ തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ നമുക്കൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറക്കാം. ഈ വറുത്ത തേങ്ങ കോളിഫ്ലവർ തോരൻ, അതായത് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുകയാണ്.
വിളക്കിൽ തിരിയേഴും
അപ്പം ടേസ്റ്റ് മേക്കർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്.
പുന്നല്ലരിയുടെ ചോറിൽ നറുനെയ്യൊരു തുള്ളി.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു തോരനായിരിക്കും ഈ പ്രാവശ്യം. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
onamsadya വിളമ്പ്.